എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 30-ാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തസ്യാവധൗ ത്വയി നിലീനമതേരമുഷ്യാ ശ്യാമശ്ചതുർഭുജവപു സ്വയമാവിരാസീ നമ്രാം ച താമിഹ ഭവത്തനയോ ഭവേയം ഗോപ്യം മദീക്ഷണമിതി പ്രലപന്നയാസീഹി. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തസ്യാവധൗ, തസ്യ അവധൗ വ്രതാവസാനത്തിൽ, ത്വയി നിലീനമതേരമുഷ്യ അങ്ങയിൽ ലയിച്ച മനസ്സോടെയുള്ള അതിഥി ദേവിക്ക് മുന്നിൽ, ശ്യാമ ചതുർഭുജവപു ശ്യാമളവർണ്ണനും ചതുർബാഹുവുമായി, സ്വയമാവിരാസി അങ്ങ് സ്വയം പ്രത്യക്ഷനായി. അപ്പോ അതിഥി ദേവി എന്താ ചെയ്തേ? നമ്രാം ച താം ഇഹ ഭഗവാനെ അങ്ങോട്ട് നമസ്കരിച്ചു. അപ്പോ ഭഗവാൻ ഇങ്ങനെ പറയാണ്, ഭവത്തനയോ ഭവേയം ഞാൻ ഭവതിയുടെ പുത്രനായി അവതരിക്കുന്നുണ്ട്. ഗോപ്യം മതീക്ഷണം എന്നെ ദർശിച്ച കാര്യം രഹസ്യമായിരിക്കണം. പ്രലപന്നയാസി ഇതി പ്രലപൻ അയാസി ഇങ്ങനെ അരുളി ചെയ്തിട്ട് അങ്ങ് അന്തർധാനം ചെയ്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? തസ്യാവധൗ ആ വ്രതാവസാനത്തിൽ അങ്ങയിൽ ലയിച്ച മനസ്സോടെ സ്ഥിതി ചെയ്യുന്ന അതിഥി ദേവിക്ക് ശ്യാമളവർണ്ണത്തോടും ചതുർഭുജങ്ങളോടും കൂടിയ അങ്ങയുടെ പവിത്ര ശരീരം പ്രത്യക്ഷമായി. അങ്ങയെ നമസ്കരിച്ച അവരോട് ഞാൻ താമസിയാതെ ഭവതിയുടെ പുത്രനായി ജനിക്കുന്നതാണ് എന്നും എന്നെ ദർശിച്ച വിവരം ഗോപ്യമായി വെക്കണമെന്നും പറഞ്ഞ് അങ്ങ് അന്തർധാനം ചെയ്തു. ഹരേ കൃഷ്ണ.